ഇത് എൻ്റെ വീട്ടിൽ ഞാൻ കൊണ്ടുവന്ന് വെച്ച കസ്തൂരിപ്പൂവൻ എന്ന വാഴയാണ്. നല്ല ടേസ്റ്റാണ് ഈ വാഴപ്പഴം പഴുത്താൽ. വാഴയുടെ പ്രത്യേകത, ഒരു കന്ന് കൊണ്ടുവന്ന് വെച്ചാൽ അങ്ങ് നല്ല സൂര്യപ്രകാശം, സൺലൈറ്റ് കിട്ടിയാൽ അങ്ങ് അതങ്ങ് പെരുകും. ഈ കസ്തൂരി പൂവന് പെട്ടെന്ന് നല്ല വളർച്ച കാണിക്കുന്നുണ്ടത്. കാര്യമായി നമ്മളൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. അടുക്കളയിൽ നിന്നുള്ള വേസ്റ്റ് മാത്രം മതി ഇവയുടെ വളർച്ചക്ക്. കസ്തൂരി പൂവൻ നല്ല ഒരു ഇനം വാഴയാണ് കസ്തൂരി പൂവൻ. നല്ല രോഗപ്രതിരോധ ശേഷിയാണ്, നല്ല രോഗപ്രതിരോധ ശേഷിയാണ് ഈ കസ്തൂരിപ്പൂവൻ എന്ന ഈ വാഴക്ക്. പ്രിയപ്പെട്ടവരെ, വീട്ടിൽ നമ്മൾ സാധിക്കുമെങ്കിൽ കൃഷി ചെയ്യണം. കാരണം ഞാൻ പല വീഡിയോയിലും പറഞ്ഞതുപോലെ, ഞാൻ പല വീഡിയോയിലും നിങ്ങളോട് പറഞ്ഞതുപോലെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് പ്രോത്സാഹിപ്പിച്ച് കൃഷി ചെയ്യൽ സ്വതക്കയാണ്, സൽക്കർമ്മമാണ് എന്നൊക്കെ ഉള്ള ഹദീസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ നന്നായി പ്രോത്സാഹിപ്പിച്ച ഒരു സംഗതിയാണ് മരങ്ങൾ, തൈകൾ നടൽ, കൃഷി ചെയ്യൽ. പ്രിയപ്പെട്ടവരെ, കണ്ടോ? നിങ്ങൾ കാണുന്നില്ലേ? ഒരു വിരുന്നുകാരൻ ഇവിടെ എത്തി. നമ്മുടെ അണ്ണാൻ കാണുന്നുണ്ടോ? വിരുന്നുകാർക്ക് ഭക്ഷിക്കാൻ നമ്മൾ അല്പം ഇതിൽ നീക്കി വെക്കണം.
അണ്ണാൻ മാത്രമല്ല, കുറച്ച് മുമ്പ് കിളികൾ കിളികൾ വന്നിരുന്നു. മറ്റു പക്ഷികളൊക്കെ ഭക്ഷിക്കാൻ വേണ്ടി വരാറുണ്ട്. അണ്ണാനെപ്പോഴും ഇത് തന്നെയാണ് പണി. പിന്നെ മറ്റു കാക്കകളും മറ്റു പക്ഷികളൊക്കെ വരാറുണ്ട്. വവ്വാൽ. ഈ തട്ട നമ്മൾ വാഴയുടെ തട്ട നമ്മൾ ഒടിച്ചു കളയരുത്. കാരണം വവ്വാൽ ഇതിനുള്ള ഭക്ഷണം, ഇതിലുള്ള തേൻ അവ കഴിക്കാൻ വരാറുണ്ട്, വരും. കണ്ടോ, പഴുത്ത പഴം ഭക്ഷിക്കാൻ വേണ്ടി അണ്ണാനും കിളികളൊക്കെ വരുമ്പോൾ അത് നമുക്ക് ഒരു നമ്മുടെ നിയ്യത്ത് നന്നാക്കിയാൽ അതൊക്കെ വലിയ ഒരു ഇബാദത്താണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സംഗതിയാണ്. പക്ഷികളും നമ്മെപ്പോലെ വിശപ്പുള്ളവയാണ്. മനുഷ്യൻ പ്രകൃതിയെ ചൂഷണം ചെയ്ത് മരങ്ങളൊക്കെ നശിപ്പിച്ചപ്പോൾ ഈ ജന്തുക്കൾക്ക്, ജീവികൾക്ക് അവയുടെ ഭക്ഷണം, ആവാസമൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ പരമാവധി മരങ്ങൾ വെച്ച് പിടിപ്പിക്കണം. നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ല ഒരു നാച്ചുറൽ ഫുഡാണ് ഈ വാഴപ്പഴം. നമ്മൾ സ്വന്തമായി കൃഷി ചെയ്യണം പ്രിയപ്പെട്ടവരെ. ഒരു പരിധിവരെയെങ്കിലും വിഷാംശം ഇല്ലാത്ത ഭക്ഷണം എങ്കിൽ നമുക്ക് കഴിക്കാൻ സാധിക്കും. കോമണായി പറയുമ്പോൾ വാഴയുടെ ശാസ്ത്രീയ നാമം, സയൻറ്റിഫിക് നെയിം മൂസ പരഡിസിയാക്ക എന്നാണ്. മൂസ പരഡിസിയാക്ക. പിന്നെ വിവിധ ഇനങ്ങളുണ്ട്, അതിൻ്റെ പേര് മാറും. മൂസ അക്യുമിനേറ്റ, മൂസ ബൾബിസിയാന, ഇങ്ങനെയുള്ള ഇനങ്ങൾ വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് പേരും വ്യത്യാസപ്പെടും. മൊത്തത്തിൽ മൂസ പരഡിസിയാക്ക എന്നാണ് പിന്നെ വാഴയുടെ സയൻറ്റിഫിക് നെയിം. ശക്തമായ ഒരു നാച്ചുറൽ എനർജി ഫുഡ് ആണ് വാഴപ്പഴം. ഇതിൽ ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, സൂക്രോസ് ഇതൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഊർജം നൽകുന്ന ഒരു ഫുഡാണ് വാഴപ്പഴം. കഴിച്ച ഉടൻ തന്നെ അത് ഊർജം പ്രദാനം ചെയ്യുന്നു. ഫൈബർ കൂടുതലാണ് വാഴപ്പഴത്തിൽ. ഫൈബർ കൂടുതലായതുകൊണ്ട് തന്നെ ഇത് മലബന്ധം കുറക്കുന്നു. അതുപോലെ പൊട്ടാസ്യം ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. വാഴപ്പഴത്തിൽ പൊട്ടാസ്യം ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അത് ഹൃദയത്തിൻ്റെ ആരോഗ്യം ഹൃദയത്തിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നു. നമ്മുടെ ബി പി നിയന്ത്രിക്കുന്നതിന് നിയന്ത്രിക്കാൻ ഇത് സഹായിക്കുന്നു. കൂടുതൽ അളവിലില്ലെങ്കിലും വാഴപ്പഴത്തിൽ ഇരുമ്പ്, അയേൺ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. റെഗുലറായി നമ്മൾ പഴം കഴിക്കുകയാണെങ്കിൽ നമുക്ക് അനീമിയ തടയാൻ സാധിക്കും. മാത്രമല്ല, ഇതിൽ വിറ്റാമിൻ ബി സിക്സ് കൂടുതലായി അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ ബി സിക്സ് മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് കുട്ടികൾക്ക്, സ്റ്റുഡൻസിന് വളരെ നല്ലതാണ് വാഴപ്പഴം. അത് അവരുടെ മെമ്മറി, ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നു. അതുപോലെ കോൺസെൻട്രേഷൻ മെച്ചപ്പെടുത്തുന്നു.
വാഴപ്പഴ വാഴപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന ട്രിപ്റ്റോഫൻ സെറോട്ടോണിൻ ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ട്, അതിന് സഹായിക്കുന്നത് കൊണ്ട് സ്ട്രെസ്സും അതുപോലെ ഡിപ്രഷനൊക്കെ കുറക്കുന്നതിന് വാഴപ്പഴം സഹായിക്കുന്നു. നമ്മുടെ കിഡ്നിയുടെ പ്രവർത്തനം നല്ല രീതിയിൽ ആവാൻ വേണ്ടി, കിഡ്നിയുടെ പ്രവർത്തനം സുഖകരമാക്കാൻ വേണ്ടി വാഴപ്പഴം സഹായിക്കുന്നുണ്ട്. കാരണം അതിൽ പൊട്ടാസ്യം ധാരാളമായി അടങ്ങിയത് കൊണ്ട്. പഴം പൊതുവെ നമ്മുടെ സ്കിന്നിന് നല്ലതാണ്, സ്കിന്നിന് നല്ലതാണ്, നമ്മുടെ തൊലിയുടെ ആരോഗ്യത്തിന്. കാരണം അതിൽ മാംഗനീസ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് സ്കിന്നിൻ്റെ ഹെൽത്തിന് ഇത് സഹായിക്കുന്നു. പിന്നീട് വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്നു. വൈറ്റമിൻ ബി സിക്സ് ഞാൻ പറഞ്ഞു. പിന്നെ വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്നു. നമ്മുടെ രോഗപ്രതിരോധത്തിന് ബനാന വളരെ നല്ലതാണ്. ദിവസവും ദിവസവും ഒരു ബനാന കഴിക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാനിതിങ്ങനെ കാണിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മുടെ കൃഷിത്തോട്ടത്തിൽ നമ്മൾ അല്പമെങ്കിലും അണ്ണാന്, കിളികൾ, അതുപോലെ മറ്റുള്ള പക്ഷികൾ, അവർക്ക് വേണ്ടി അല്പ ദിവസത്തേക്കെങ്കിലും നമ്മൾ നീക്കി വെക്കണം. ഈ ഭൂമിയുടെ വൃക്ഷ അതുപോലെ വൃക്ഷങ്ങളുടെ മരങ്ങളിലുണ്ടാകുന്ന ഫലങ്ങളുടെ അവകാശികൾ നമ്മൾ മാത്രമല്ലല്ലോ, ധാരാളം വേറെയും അവകാശികളുണ്ട് എന്ന് മനസ്സിലാക്കി നമ്മൾ പക്ഷികൾക്ക് വേണ്ടി അണ്ണാൻ പോലെയുള്ള, വവ്വാൽ പോലെയുള്ള ജീവികൾക്ക് വേണ്ടി നമ്മൾ എപ്പോഴും നമ്മുടെ കൃഷിത്തോട്ടത്തിൽ അല്പമെങ്കിലും നമ്മൾ അവർക്ക് വേണ്ടി നീക്കി വെക്കണം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മളെല്ലാവരും കഴിവനുസരിച്ച് സ്ഥലമില്ലാത്തവർ നിങ്ങളെ സ്കൂളിലുള്ള, പിന്നെ നിങ്ങളെ വീട്ടിലുള്ള സ്കൂളിൽ പഠിക്കുന്ന ബയോളജി പഠിക്കുന്ന കുട്ടികളോട് ചോദിച്ചാൽ അറിയാം, അവർ പറഞ്ഞു തരും. എന്ത് കൃഷി ചെയ്യാൻ സ്ഥല സൗകര്യമില്ലാത്തവർ എങ്ങനെയൊക്കെയാണ് കൃഷി ചെയ്യേണ്ടത് എന്ന് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ, ബയോളജി പഠിക്കുന്ന കുട്ടികൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും, പഠിപ്പിച്ചു തരും, അവരുടെ പുസ്തകത്തിൽ നിങ്ങൾക്ക് കാണിച്ചു തരും. പ്രിയപ്പെട്ടവരെ, നിർത്തുന്നു.